അങ്ങ് കാസർഗോഡ് കുമ്പളയിലെ ടോൾ പിരിവിനെതിരായ പ്രതിഷേധം വലിയ അക്രമാസക്തമാകുന്നത് കണ്ടു, സംഘർഷമുണ്ടാവുന്നത് കണ്ടു. 500 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അവിടുത്തെ ചില്ലും ക്യാമറയും ഒക്കെ അടിച്ച് തകർക്കുന്ന കാഴ്ചകളും ഇന്നലെ നമ്മൾ തത്സമയം കൊടുത്തു. ഇപ്പൊ കാസർഗോഡ് മാത്രമല്ല, ഇനിയിപ്പോൾ ഈ ഓരോ റീച്ചുകൾ തീരുന്നിടത്തും ടോൾ വരും. Kozhikode olavanna ടോൾ പ്ലാസയിൽ ടോൾ പിരിവ് തുടങ്ങി എന്നൊരു വാർത്ത വരുന്നു. ടോൾ പിരിവിനെതിരെ പ്രതിഷേധവും ശക്തമാണ്. സർവീസ് റോഡുകളുടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചാലേ ടോൾ അനുവദിക്കൂ എന്നതാണ് കോൺഗ്രസിന്റെ നിലപാട്. കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ ടോൾ പ്ലാസയ്ക്ക് മുന്നിൽ പ്രതിഷേധിക്കുന്നുണ്ട്. അതേസമയം കാസർഗോഡ് കുമ്പള ടോൾ പിരിവിനെതിരെയും പ്രതിഷേധം ശക്തമാണ്. ദേശീയപാതയോരത്തെ സമരം അവസാനിപ്പിക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടു. AK Ashraf MLAക്ക് നോട്ടീസ് നൽകി. സമരം തുടർന്നാൽ അറസ്റ്റ് ചെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. AK Abhilash ഒളവണ്ണയിൽ നിന്നും അരുൺ പൂപ്പറമ്പ കുമ്പളയിൽ നിന്നും തത്സമയം ചേരുന്നു. ആദ്യം അഭിലാഷിലേക്ക്. Abhilash, very good morning Abhilash. ഒളവണ്ണയിലും കുമ്പള model പ്രതിഷേധമാണോ?
ഇവിടെ സമരത്തിനൊരു മാറ്റമുണ്ട്. ഇതിൽ പ്രധാനമായും ഇവിടെ സമീപവാസികൾക്ക് ടോൾ പിരിവിൽ നിന്ന് ഒഴിവാക്കണമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ആവശ്യം. മറ്റൊന്ന്, സർവീസ് റോഡുകളുടെ പ്രവൃത്തി ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. ആ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ടോൾ പിരിവ് അനുവദിക്കൂ എന്നുള്ളതാണ് മറ്റൊരു ആവശ്യം. ഏതായാലും ഇപ്പോൾ സമരം ശക്തമായി കൊണ്ടുപോകാനുള്ള തീരുമാനമാണ്. ഏത് കാരണവശാലും ഒരു തരത്തിലും ഇപ്പോൾ ടോൾ പിരിവ് അനുവദിക്കാൻ കഴിയില്ല. കാരണം ഇപ്പോൾ വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ടോൾ നൽകാതെ തന്നെ അവരെ കടത്തിവിടുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കാണുകയും ചെയ്തത്. കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ഇവിടെയുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്തൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഡിമാൻഡുകൾ?
അല്ല, ഇവിടെ ഇന്ന് ഞങ്ങൾ രണ്ട് സമരം ഞങ്ങൾ ഇവിടെ നടത്തിയതാണ്. ഇന്ന് സമരം ആരംഭിക്കുന്നത് ഇവിടെ ടോൾ പിരിക്കാൻ അനുവദിക്കുകയില്ല എന്നുള്ളതല്ല. ഈ പ്രദേശത്തുള്ള ജനങ്ങൾ ഇവർക്ക് ഇതിലെ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണം. ഇപ്പുറത്ത് ഈ കൂടത്തുംപാറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ജനങ്ങൾ ഈ പന്തീരങ്കാവ് അങ്ങാടിയിൽ പോയി ഒരു മരുന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങണമെങ്കിൽ അവർക്ക് പോകാൻ കഴിയുന്നില്ല. അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യമാണ് ഇവിടെ നിഷേധിച്ചിട്ടുള്ളത്. സർവീസ് റോഡുകൾ പൂർണ്ണമായിട്ടും പ്രവൃത്തി കഴിഞ്ഞിട്ടില്ല. ഈ ഹൈവേയുടെ പ്രവൃത്തി പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല. ഇതൊന്നുമില്ലാതെ ഈ ടോൾ പിരിക്കുക എന്ന് പറഞ്ഞാൽ ജനങ്ങളോടുള്ള ക്രൂരതയാണ് കാണിക്കുന്നത്. ഇത് വെല്ലുവിളിയാണ്, ഞങ്ങൾ അനുവദിക്കില്ല.
ഈ പ്രദേശവാസികളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ പരിഹാരം വേണമെന്നാണ് ആവശ്യം.
തീർച്ചയായിട്ടും പ്രദേശവാസികൾക്ക് ഒളവണ്ണ, പെരുമണ്ണ പഞ്ചായത്തുകൾ, രാമനാട്ടുകര, ഈ കോവൂർ, ഈ പ്രദേശത്തൂടെ ഇവർ പറയുന്ന ഈ 340 രൂപ കൊടുത്തൊന്നും തന്നെ ഇവിടെയുള്ള ജനങ്ങൾക്ക് പോകാൻ കഴിയില്ല. ഇവിടെ ഓടുന്ന ചെറിയ ബസ്സുകളുണ്ട്, അത് സർവീസ് റോഡിലൂടെ പോകുന്ന ബസ്സുകളാണ്. ആ ബസ്സുകൾ ഇവിടെ ഒന്ന് കയറി അപ്പുറത്ത് സർവീസ് റോഡിന് പോകുന്നതിന് ഒരു ട്രിപ്പിന് 350 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് കൊടുക്കാൻ കഴിയില്ല. അവർക്ക് കൊടുക്കാൻ കഴിയോ? ബസ് സാധാരണക്കാരൻ സഞ്ചരിക്കുന്ന ആ ബസ്സിന് സർവീസ് നടത്താൻ പറ്റുമോ? അപ്പോൾ അതാണ് ഞങ്ങളുടെ പ്രതിഷേധം.
ഡോക്ടർ അരുൺ, ഇതാണ് ഇവർ ആവശ്യപ്പെടുന്നത്. കാരണം സമ്പൂർണ്ണമായി ടോൾ നിർത്തിവെക്കണമെന്നുള്ളതല്ല, പ്രദേശവാസികൾക്ക് ടോൾ അനുവദിക്കുന്നത് ഒഴിവാക്കണം. അതോടൊപ്പം തന്നെ സർവീസ് റോഡുകളുടെ പ്രവർത്തനമുണ്ട്. അത് നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ച ശേഷം മാത്രമേ ടോൾ പിരിവിലേക്ക് കടക്കാവൂ. ഇതിലൂടെ സർവീസ് നടത്തുന്ന ബസ്സുകളുണ്ട്. ആ ബസ്സുകൾ ടോളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കണം. ഇത്തരത്തിലുള്ള ഡിമാൻഡുകളാണ് അവർ ഉന്നയിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ബസ്സുകളിൽ നിന്നൊക്കെ ടോൾ പിരിക്കാനുള്ള നീക്കം ഇവർ ശക്തമാക്കി അതിനെതിരെയുള്ള പ്രതിഷേധം ശക്തമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെയുള്ള ബസ്സുകളെയും അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചിരിക്കുന്ന മറ്റു വാഹനങ്ങളെയും നിർബന്ധപൂർവ്വം ബലം പ്രയോഗിച്ച് തന്നെ കടത്തിവിടാനുള്ള ശ്രമം കൂടി ഇവരുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഏതായാലും വലിയ തരത്തിലുള്ള പോലീസ് സന്നാഹം ഇവിടെയുണ്ട്. ഈ പ്രതിഷേധം ശക്തമാവുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് അവർക്കടക്കം. ഇതിനിടെ യൂത്ത് കോൺഗ്രസ് കോടതിയെ സമീപിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ അഭിഭാഷകർ കമ്മീഷൻ ഇവിടെ പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റിപ്പോർട്ടും ഇന്നിപ്പോൾ കോടതിയിലെത്തും. കോടതിയുടെ ഭാഗത്തും ഇത് സംബന്ധിച്ചൊരു തീരുമാനം ഉണ്ടാവുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിലെ ഉത്തരവ് വന്നതിന് ശേഷം മാത്രമേ ഈ ടോൾ പിരിവുമായി മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നുള്ള നിലപാട് തന്നെയാണ് ഇപ്പോൾ UDFന്റെയും കോൺഗ്രസ് പ്രവർത്തകരുടെയും ഭാഗത്ത് വരുന്നത്. ഏതായാലും പ്രതിഷേധം ശക്തമാവുകയാണ്. ഒരു ഭാഗത്ത് വാഹനങ്ങൾ തടഞ്ഞിട്ട് ടോൾ പിരിക്കാനുള്ള നീക്കം
ഇപ്പോൾ ടോള് കൊടുക്കാതെയാണ് ആ വാഹനങ്ങളെ കടത്തിവിടുന്നത്. അവിടെ ഗതാഗത തടസ്സമുണ്ടോ? അവിടെ
തീർച്ചയായിട്ടും വലിയ തരത്തിലുള്ള ഗതാഗത തടസ്സമുണ്ട്. ടോൾ പിരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്ത് വരികയും ചെയ്തിട്ട് അവർ ആ 8 മണിക്ക് തന്നെ തേങ്ങ ഉടച്ചുകൊണ്ട് ടോൾ പിരിവിലേക്ക് കടന്നു. ഇതിനിടെയാണ് ബലം പ്രയോഗിച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തടഞ്ഞു വെച്ചിരിക്കുന്ന വാഹനങ്ങളെ കടത്തിവിടാനുള്ള തീരുമാനം ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് വരുന്നത്. ഏതായാലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് അനുനയ നീക്കമുണ്ട്. ഏതായാലും സമരം പ്രതിഷേധം ഈ നിലയിൽ തന്നെ തുടരുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന അടക്കമുള്ള നടപടിയിലേക്ക് കടക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദേശീയപാത അതോറിറ്റിക്ക് ഏതെങ്കിലും തരത്തിൽ ദേശീയപാത അതോറിറ്റിയിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ ടോൾ പിരിവ് നിർത്തിവെക്കണമെന്നുള്ള നിർദ്ദേശം ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഈ സംബന്ധിച്ച് പിരിവ് നടത്താൻ ഏജൻസികൾ പറയുന്നുണ്ട്.
നമുക്ക് ആ ദൃശ്യങ്ങൾ കാണിക്കാം. അവരാ ഇത് പൊക്കുന്നുണ്ട്. അവരൊരു കാറ് കടത്തിവിടാൻ നോക്കുന്നുണ്ട്. അവരുടെ പ്രതികരണങ്ങൾ കൂടി എടുക്കാം, അവർ സംസാരിക്കുന്നത് കേൾക്കാം. ഇപ്പോൾ അയാളെ പിടിച്ച് മാറ്റുന്നുണ്ട് പോലീസ്.
ടോൾ പിരിവടക്കമുള്ള കാര്യങ്ങൾ അറിയാമായിരുന്നോ? നേരത്തെ അറിയാമായിരുന്നോ?
എങ്ങനെ? ഇല്ല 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 ഇല്ല, അറിയില്ല.
എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ കൊണ്ടോട്ടിന്നാണ് വരുന്നത്.
ഇതാ ഈ പ്രതിഷേധക്കാരെ ബലം പ്രയോഗിച്ചു മാറ്റുകയാണ് ഈ നടത്തുന്നത്. കാരണം വാഹനങ്ങൾ തടഞ്ഞിട്ട് ഇതാ പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുന്നു, ബലം പ്രയോഗിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും ഈ ടോൾ പിരിവ് അനുവദിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടെ ടോൾ ബൂത്തിലുണ്ടായിരുന്ന വാഹനങ്ങളെ കടത്തിവിടാൻ ശ്രമമൊക്കെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുണ്ടായത്. പക്ഷേ ഇപ്പോൾ പോലീസ് നേരത്തെ നിശ്ചയിച്ച പ്രകാരം തന്നെ പ്രതിഷേധിക്കുന്ന ആളുകളെ ബലം പ്രയോഗിച്ചു മാറ്റാനുള്ള ശ്രമത്തിലേക്ക് തന്നെ കടക്കുന്നു. പക്ഷേ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. അരുൺ.
ഓക്കെ, ഇപ്പോഴും അവിടെ ഒരു സംഘർഷ സാധ്യത. പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകർ പോലീസിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്, ടോളിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. ഓരോ റീച്ചും പൂർത്തിയാവുന്ന ഘട്ടത്തിലാണ് അപ്പോൾ നിലവിൽ അവർക്ക് ടോൾ പിരിക്കാനുള്ള അനുവാദം നൽകുക. ഇപ്പോൾ ടോളിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് പ്രേക്ഷകർ കാണുന്നത്. ഒളവണ്ണയിൽ ടോൾ പ്ലാസയിലൂടെ കടന്നു വന്ന വാഹനങ്ങൾ, ആ വാഹനങ്ങൾക്ക് ടോൾ കൊടുക്കാതെ പോകാനുള്ള സംവിധാനം ഒരുക്കുകയായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ. അതിനെതിരെ പോലീസ് ഇപ്പോൾ രംഗത്തെത്തി. പ്രാദേശിക കോൺഗ്രസ് നേതാക്കളാണ് പ്രതിഷേധിക്കുന്നത്. അവരെ അവിടെ നിന്നും ബലം പ്രയോഗിച്ച് മാറ്റാനുള്ള ശ്രമമാണ്. വലിയ പോലീസ് സന്നാഹം അവിടെയുണ്ട്. ഈ പ്രാദേശിക യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. കുമ്പളയിലൊക്കെ ഇന്നലെ നമ്മൾ കണ്ടത് വലിയ പ്രതിഷേധമാണ്. അതിന് സമാനമായ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് പോകുമോ എന്നതാണ് അറിയേണ്ടത്. ഓക്കെ, നേതാക്കളെ പിടിച്ചു വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇവരെ നീക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ മറ്റു വാഹനങ്ങൾക്ക് കടത്തിവിടാൻ വേണ്ടി പോലീസ് ശ്രമിക്കുകയാണോ അഭിലാഷ്?
ഈ വാഹനങ്ങൾ കടത്തിവിടാനുള്ള ശ്രമമാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുണ്ടായത്. ഇതിനെയാണ് ഇപ്പോൾ ബലം പ്രയോഗിച്ച് നീക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്. ബലം പ്രയോഗിച്ച് അവരുടെ പ്രവർത്തകരെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നാമമാത്രമായ പ്രവർത്തകർ മാത്രമാണ് ഇവിടെ പ്രതിഷേധവുമായി രംഗത്തുള്ളത്, സജീവമായി രംഗത്തുള്ളത് എന്നുള്ളതാണ്. ഇവരെ പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് വരുന്നു. കാരണം വലിയ പോലീസ് സന്നാഹം ഇവിടെയുണ്ട്. നേരത്തെ തന്നെ പോലീസ് പറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ ടോൾ പിരിവ് നിർത്തിവെക്കാനുള്ള നിർദ്ദേശം മുകളിൽ നിന്ന് ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ടോൾ അനുവദിച്ച് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് ഇപ്പോൾ സാധ്യമായ മാർഗം. ആ നിലയിൽ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകരെ നീക്കം ചെയ്യാൻ, ബലം പ്രയോഗിച്ച് നീക്കം ചെയ്യാനുള്ള ശ്രമം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളത്. ഏതായാലും കോൺഗ്രസ് പ്രവർത്തകർ പരമാവധി ചെറുത്തു നിൽപ്പിനുള്ള ശ്രമം തന്നെയാണ് അവർ നടത്തുന്നത്. ഇതിൽ പ്രധാനമായും സമീപവാസികളെ ഈ ടോൾ പിരിവിൽ നിന്ന് ഒഴിവാക്കണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് അവരുടെ ഭാഗത്തുണ്ടായത്. പക്ഷേ ഇതുപോലും അംഗീകരിക്കപ്പെടാതെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും കോൺഗ്രസ് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് നീക്കുന്ന കാഴ്ചകൾ തന്നെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്.
ഇപ്പോൾ ഒളവണ്ണയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ടോൾ പ്ലാസയിൽ ടോൾ പിരിവിനെതിരെ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം പ്രതിഷേധിക്കാനെത്തി. അവിടെ വാഹനങ്ങൾ ടോൾ കൊടുക്കാതെ ഇപ്പോൾ കടത്തിവിടാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നേതാക്കൾ നടത്തുന്നത്. കൂടുതൽ പ്രവർത്തകർ ഈ olavanna ഭാഗത്തേക്ക് എത്തുകയാണോ അഭിലാഷ്? ഇപ്പോഴും വാഹനങ്ങൾ ടോൾ കൊടുക്കാതെയാണോ കടന്നു പോകുന്നത്?
തീർച്ചയായിട്ടും ഇവർ കൂടുതൽ പ്രവർത്തകർ ഇപ്പോൾ ഈ ടോൾ പ്ലാസയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധം ശക്തമാക്കാനുള്ള നീക്കം അവരുടെ ഭാഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇവിടെ വലിയ തരത്തിലുള്ള പോലീസ് സന്നാഹം ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. കാരണം ഇത്തരം കുറഞ്ഞൊരു പ്രവർത്തകരെ അവർക്ക് പെട്ടെന്ന് തന്നെ മാറ്റി നിർത്താൻ കഴിയും. ഏതായാലും ശക്തമായ പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്ത് വരുന്നു എന്നുള്ളതാണ്. ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് അവർ പറയുകയും ചെയ്യുന്നത്. ഏതായാലും കോൺഗ്രസ് നേതാക്കളെ ബലം പ്രയോഗിച്ച് പിടിച്ചു മാറ്റുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പരമാവധി ചെറുത്തു നിൽക്കുന്നുണ്ട്. ഈ സർവീസ് റോഡുകളുടെ പ്രവൃത്തി പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ഇത്തരത്തിൽ ടോൾ അനുവദിക്കൂ എന്ന് തന്നെയാണ് പറയുന്നത്. ഏതായാലും ശക്തമായ പ്രതിഷേധം ഉയരുമ്പോൾ തന്നെ അവരെ നീക്കം ചെയ്യാനുള്ള നീക്കം പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നു.
ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ kozhikode olavanna ടോൾ പ്ലാസയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ പ്രവർത്തകരെ പൊക്കിയെടുത്തുകൊണ്ട് പോവുകയാണ്. പ്രാദേശിക കോൺഗ്രസ് നേതൃത്വമാണ് ടോൾ പ്ലാസയിൽ ടോൾ പിരിവിനെതിരെയുള്ള പ്രതിഷേധം നടത്തുന്നത്. വെങ്ങളം രാമനാട്ടുകര റീച്ചിലെ ടോൾ പിരിവിനെതിരെയാണ് പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ പ്രതിഷേധം. ഇവരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുക്കുകയാണല്ലേ ഈ പ്രാദേശിക പ്രവർത്തകരെ? ഇപ്പോൾ ടോൾ പ്ലാസയിലുള്ള സംഘർഷം താൽക്കാലികമായി അവസാനിച്ചോ?
തീർച്ചയായിട്ടും അതെ, ഇപ്പൊ പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തോണ്ട്.
സമരം ഇത് പോലീസാണ് ഈ സമരം ഈ രീതിയിൽ വഷളമാക്കുന്നത്. ഒരിക്കലും ഞങ്ങള് റോഡ് ഉപരോധിക്കുന്നില്ല. ഞങ്ങള് ഈ ടോള് പ്രദേശവാസികൾക്ക് സൗജന്യമാക്കണം. പോലീസ് ഈ CIയുടെ നേതൃത്വത്തിലാണ് പ്രശ്നമുണ്ടാക്കിയത്. ജയ് കോൺഗ്രസ്, നാഷണൽ
പോലീസാണ് ഈ വിഷയം ഇത്തരത്തിലാക്കുന്നത്, വഷളാക്കുന്നതെന്നാണ്. ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയാലും തുടർന്നും ഇങ്ങോട്ട് വരുമെന്നാണ് പറയുന്നത്.
കൊള്ളയാണ്. ഈ പ്രദേശത്ത് ജനിച്ച ഞങ്ങൾക്കിതിലെ യാത്ര ചെയ്യാൻ ടോൾ കൊടുക്കാനാവില്ല, ടോൾ കൊടുക്കാനാവില്ല.
ഞങ്ങൾ സമരം ഉദ്ഘാടനം ചെയ്ത്.
DCC president K Praveen Kumar അടക്കമുള്ള നേതാക്കൾ ഇവിടേക്ക് എത്തിയിരിക്കുന്നു. സമരം കൂടുതൽ ശക്തമാക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. കാരണം ബസ്സിൽ കയറിയിരുന്ന ആളുകളെ, പോലീസ് കസ്റ്റഡിയിലെടുത്ത ആളുകളെ പോലും ബലം പ്രയോഗിച്ച് പുറത്തേക്ക് ഇറക്കുകയാണ്. ഇപ്പോൾ DCC president നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം ശക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നീക്കം നടക്കുന്നത്. പോലീസിനെ പ്രതിരോധിക്കുകയാണ് ഇപ്പോൾ.
എന്തിനാ അറസ്റ്റ്? അറസ്റ്റോ? ആർക്കറസ്റ്റ്? അറസ്റ്റോ? ആർക്കറസ്റ്റ്? ആർക്കറസ്റ്റ്? ഒറ്റ ശരിക്കടാ. എങ്ങനെ സമരം തുടങ്ങിയിട്ട് അറസ്റ്റ് ചെയ്തൂടെ? അറസ്റ്റോ?
DCC president Praveen കുമാറിന്റെ നേതൃത്വത്തിലാണ് olavanna രാമനാട്ടുകര റീച്ചിലെ ടോൾ പ്ലാസയിലെ ടോൾ പിരിവിനെതിരെയുള്ള പ്രതിഷേധം ശക്തമാക്കുന്നത്. ഇപ്പോൾ അഭിലാഷ കൂടുതൽ പ്രവർത്തകരെത്തുന്നു. DCC president തന്നെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നു. കുമ്പളയിൽ AKM Ashraf MLAയുടെ നേതൃത്വത്തിലാണെങ്കിൽ ഇവിടെ DCC president Praveen കുമാറിന്റെ നേതൃത്വത്തിലാണ് toll plaza ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധം നടക്കുന്നത്.